Welcome back guys. ഇന്ന് നമ്മൾ ടാക്സി ജോബാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ കുറച്ച് ഐഡന്റി കിടന്ന് കറങ്ങിയപ്പം കിട്ടിയതായി ടാക്സി ജോബ്. പുള്ളി എന്താ പറയുന്നേ നോക്കട്ടെ. ഓക്കെ, ടാക്സി ജോബിന് find passengers, drive into circle, pick up the passengers, take them to the destination, drop off as many as you can in the time limit. Okay, easy ആണെന്ന് തോന്നുന്നു, ഡ്രൈവിംഗ് മാത്രം ചെയ്താൽ മതി. ഓക്കെ, അവിടെ 3 വോബ്ലി ഹെഡ്സ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെയാണെന്ന് തോന്നുന്നു പാസഞ്ചേഴ്സ് വെയിറ്റ് ചെയ്യുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരു സർക്കിൾ ഉണ്ട്. യെസ്, സർക്കിളിൽ സ്റ്റോപ്പ് ചെയ്തതും പാസഞ്ചേഴ്സ് ഉള്ളിൽ കയറി. ഇയാളെന്ത് ഡ്രൈവിങ്ങാ? ഓക്കെ, ആ ഫ്ലാഗിൻ്റെ അടുത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നമുക്ക് 3 minutes and 40 seconds ബാക്കിയുണ്ട്. ഓ ക്രാപ്പ്, എൻ്റെ ബാഡ് സ്കിൽസ് ഡ്രൈവിങ് കാരണം തോക്കുമോ എന്തോ. എല്ലാ ഫയർ ഹൈഡ്രൻറ്റും ഞാൻ തള്ളി താഴെയിട്ട് ഗൈസ്. ഓക്കെ, ഫ്ലാഗ് എത്താറായി എന്നാണ് തോന്നുന്നത്. ഇത് തീർന്നാൽ, ഇത് നമ്മൾ സക്സസ് ആയാൽ 5 എണ്ണത്തിൽ ഒരെണ്ണം തീർന്നതെന്ന് അർത്ഥം. Flag is nearing. ആ, അവിടെ ഒരു സർക്കിൾ കണ്ട്, യെല്ലോ സർക്കിൾ. അവിടെ പാർക്ക് ചെയ്താൽ ഇവരിറങ്ങുമായിരിക്കും. ഇവരിറങ്ങി. നെക്സ്റ്റ് നമുക്ക് ഒരു 3 വോബ്ലി ഹെഡ്സ് നമുക്ക് കാണുന്നുണ്ട് റൈറ്റ് സൈഡിൽ. അങ്ങോട്ടേക്ക് പോകണം. നമ്മൾ റേസിംഗ്, ഊപ്സ്, നമ്മൾ റേസ് ചെയ്യുന്നതിനെക്കാളും ഫാസ്റ്റിലാണല്ലോ പോകേണ്ടത്. അല്ലെങ്കിൽ ഈ 2 minutes 40 സെക്കൻഡ്സിനുള്ളിൽ നമ്മൾ എങ്ങനെ തീർക്കും? ഓക്കെ, നമുക്കൊരു ദിവസം അണ്ടർഗ്രൗണ്ടിൽ കൊണ്ട് പോയി നോക്കണം. Okay, let's see if we cross the thing. Okay, പാസ്സായി. 3 പേര് അവിടെ പിസ്സയുടെ അടുത്താണെന്ന് തോന്നുന്നു വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ ഇവിടെ വന്ന്, ഇന്നലെ മിനിങ്ങാന്ന് 2 ദിവസം മുന്നേ ഇവിടെ വന്ന് പിസ്സ ജോബ് ചെയ്തിരുന്നു. ഡെസ്റ്റിനേഷൻ is ആ സൈഡിലെ ഡെസ്റ്റിനേഷൻ. ഓക്കെ, ആ ഫ്ലാഗ് കണ്ടില്ലേ ഗ്രീൻ, അവിടെ നമ്മുടെ ഡെസ്റ്റിനേഷൻ. സും സും ദും. സ്പീഡിൽ പോയാലേ നമുക്ക് ഇനിയും ജോബ്സ് വേഗം ഫിനിഷ് ചെയ്യാൻ പറ്റൂ. But so far so good. Okay, yellow marker വന്ന് നെക്സ്റ്റ് ബാക്കിലാണ് നമ്മളെ നെക്സ്റ്റ്. ആൾക്കാരെ ഇടിച്ചിടാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ വെച്ചാൽ അവരുടെ മേലിൽ കൂടെ കയറി പോകുന്ന വെറുതെ തിരിക്കണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് 3 ആൾക്കാർ നിൽപ്പുണ്ട് അവിടെ. നമ്മൾ വന്ന അതേ വഴി തന്നെ നമ്മൾ തിരിച്ചു പോകുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു പിസ്സേൻ്റെ അടുത്താണോ? അല്ല, ആ നമ്മൾ നേരത്തെ പിക്ക് ചെയ്ത ലൊക്കേഷൻ തന്നെ പിസ്സേൻ്റെ അടുത്ത്. കുറേ ആൾക്കാർ വോബ്ലി ഐലൻഡിൽ പിസ്സ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇവരുടെ ഡെസ്റ്റിനേഷൻ ഫ്ലാഗ് എവിടെ? ഓക്കെ, ഫ്ലാഗ് കണ്ട് റൈറ്റ് സൈഡിലേക്കാണ് ഫ്ലാഗ് കാണിക്കുന്നത്. സെയിം ലൊക്കേഷൻ അല്ലാന്ന് തോന്നുന്നു, നേരത്തെ കണ്ട സെയിം അല്ലാന്ന് തോന്നുന്നു. ഇനി നമുക്ക് 1.5 മിനിറ്റും കൂടി ബാക്കിയുണ്ട്.
ഈ സമയം നമ്മൾ സ്പീഡ് കൂടി തിരിഞ്ഞുപോയി. സ്പീഡ് കുറച്ച് കുറച്ചിട്ട് തിരിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ആവില്ലായിരുന്നു. ഓക്കെ, ആ ഗ്രീൻ ഫ്ലാഗിന്റെ അടുത്തേക്ക് പോവാം. സൈഡിൽ കുറേ ബിൽഡിങ്സ് ഒക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ നല്ല ജോലി വല്ലതും ഉണ്ടോ ആയിരുന്നെങ്കിൽ ഈ ടാക്സി ജോലി കഴിഞ്ഞ് നമുക്കത് എടുക്കാമായിരുന്നു. ഓക്കെ, യെല്ലോ സർക്കിൾ നിർത്തട്ടെ. ഇനി 1 മോർ മിനിറ്റ് ബാക്കിയുണ്ട്. ഹോപ്പ്ഫുള്ളി ഇവരെ അടുത്തായിരിക്കണം, എന്നാലേ എനിക്ക് 4 കിട്ടൂ. 5 കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് 4 മിഷനെങ്കിലും നമുക്ക് പാസ്സാവാം. ഓക്കെ, എങ്ങോട്ടേക്കാണ് നമ്മൾ പോകേണ്ടത്? ഓക്കെ, ആ സൈഡിലേക്കാ. ഓ നോ, എത്തുമെന്ന് തോന്നുന്നില്ല. ദൂരോട്ടേക്കാണല്ലോ ഇവർ പറയുന്നത് ഇവർക്ക് പോകണമെന്ന്. ഏതോ വീട്ടിലേക്കാ, അടുത്തെത്താറായി തോന്നുന്നു. ഫ്ലാഗ് അടുത്ത, ഫ്ലാഗ് അടുത്ത. അപ്പൊ നമ്മൾ 4 മിഷൻ ഫിനിഷ് ചെയ്ത് ഒരു ജോബ് കിട്ടിയില്ല. ഇപ്പം നമ്മൾ ഫെയിലാവും എനിവേസ്, 5 കിട്ടാത്തത് കൊണ്ട്. പക്ഷെ അടുത്ത പ്രാവശ്യം ടാക്സി ജോബ് ചെയ്യുമ്പം ഏകദേശം അപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണ് ടാക്സി ജോബ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അടുത്ത പ്രാവശ്യം ടാക്സി ജോബ് ചെയ്യുമ്പം നല്ലോണം ചെയ്യാം, 5/5 കിട്ടാം, മിഷൻ സക്സസ്ഫുൾ ആക്കാം. ഇപ്പം മിഷൻ ഫെയിൽഡ് ആണ്, സാരമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ട്രൈ ചെയ്യാം. ഇനി നമുക്ക് സിറ്റി നമ്മൾ വരുന്ന വഴി കുറേ സാധനങ്ങൾ കണ്ടിരുന്നല്ലോ, കുറേ ഷോപ്സ് ഒക്കെ കണ്ട് നമുക്ക് പോയി നോക്കാം. കണ്ട് ഏതെങ്കിലും നല്ല ഷോപ്പ് ഉണ്ടോ, എന്തെങ്കിലും നല്ല ഡ്രസ് ഷോപ്പ് ഉണ്ടെങ്കിലേ. ഈ റേസിംഗ് ഔട്ട്ഫിറ്റ് എൻ്റെ ഫേസിന് മാച്ച് ആവാത്ത പോലെ തോന്നുന്നു, എൻ്റെ ബോഡിയുടെ കളറിൻ്റെ കൂടെ മാച്ച് ആവുന്നില്ല. ഓ, നല്ല വയറുവേദന ഉണ്ടായിരുന്നു, അതാ ഒരു ഗ്യാസ് വിട്ടത്. ഇത്ര സ്മെല്ലൊന്നുമില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ. ആ, ഇത് വെഹിക്കിൾ ഉണ്ടെങ്കിലാണ് നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എടുക്കേണ്ടത്. അവിടെ ഒരു ക്ലോതിങ് സ്റ്റോറാ കാണുന്നത്, ഡ്രസ്സിൻ്റെത്. സ്ട്രീറ്റ് വെയർ അർബൻ സ്റ്റൈൽ എന്നാ പറയുന്നത്, 20% ഓഫ്. പക്ഷെ ഇതിൻ്റെ അകത്തൊന്നും ഒരു കുന്തവും ഇല്ലല്ലോ വാങ്ങാൻ. 2 ഡോറ് കാണുന്നുണ്ട്. റൈറ്റിലെ ഡോറ് ടോയ്ലറ്റ് ആണല്ലോ, ടോയ്ലറ്റിൻ്റെ അകത്ത് എന്നെ കയറ്റിയില്ല. ഓക്കെ, എന്നാൽ നമുക്ക് ഇറങ്ങാം. നെക്സ്റ്റ് ഡോറ് മിക്കവാറും പുറത്തേക്കുള്ള ഡോറായിരിക്കും. ഇത് വെറുതെ ഇട്ടേക്കുന്ന ഷോപ്പാണല്ലോ. മഴ പെയ്യാൻ തുടങ്ങിയല്ലോ. ഇനി അപ്പുറത്തെ ഷോപ്പിൽ കയറി നോക്കാം, അവിടെ ഇനി ഡ്രസ്സ് ഉണ്ടെങ്കിലോ. കണ്ടിട്ട് ഡ്രസ്സ് ഉള്ള പോലെ തോന്നുന്നു. ആ, ആരാ ഏണി ഇവിടെ നടുക്കൊണ്ട് വെച്ചേക്കുന്നത്? എസ്, നമ്മൾ ബാക്കിൽ നിന്ന് കയറിയോണ്ടായിരിക്കും, ഫ്രണ്ടിന് കയറിയാണെങ്കിൽ ഏണി തട്ടത്തില്ലായിരുന്നു. പുള്ളി എന്താ പറയുന്നത്? ഓ, ചേഞ്ചിങ് റൂംസിൽ പോയി ഡ്രസ്സ് ഇട്ട് നോക്കാന്, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നോക്കാന്. നമ്മൾ ചേഞ്ചിങ് റൂംസിൽ കയറി നോക്കാം.
അതാണെന്ന് തോന്നുന്നു ചേഞ്ചിങ് റൂം. ആ തന്നെ ചേഞ്ചിങ് റൂം. ഡോളർ സൈൻ ഉണ്ടല്ലോ അതിൽ. എഫ് അടിച്ച് നോക്കട്ടെ. ഓ വാവ്, കുറേ ഹാറ്റ്സ് ഉണ്ട്, ടോപ്സ് ഉണ്ട്, പാൻസ് ഉണ്ട്. അത് പോലീസിന്റെ ആണെന്ന് തോന്നുന്നു. ഹാറ്റ് ലുക്സ് കൂൾ. കുറേ ഫൺ സാധനങ്ങളുണ്ടല്ലോ. പിസ്സ ഉണ്ട്. ഓ, ഇതെന്താ നൂഡിൽസ് തിരിച്ചു വെച്ച്? കള്ളന്റെ തൊപ്പി. വാവ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്. തൊപ്പി, സ്പാനർ തൊപ്പി. ഇതെന്തിനാ കണ്ണുമൂടി വെച്ചാൽ എങ്ങനെ കാണും? ലൈറ്റ് ബൾബ്, ഡസ്റ്റ്ബിൻ കുറേ ഉണ്ടല്ലോ. ഈ ലൈറ്റ് ബൾബൊക്കെ വെച്ച് ചെടി വെച്ച് നമ്മൾ എങ്ങനെ നടക്കും? വീഴത്തില്ല. റെഡ് ക്യാപ്പ് കൊള്ളാം, പക്ഷേ ഭയങ്കര വില കൂടുതലാണല്ലോ. പംകിൻ തല, നാക്ക്. ഗേൾ ആണെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാമായിരുന്നു. അപ്പം ബോയ് അത് കോഴിയുടെ തലയല്ലേ? ബർഗർ, ബർഗർ നമ്മൾ എങ്ങനെ കാണും? ബർഗർ ഇട്ടാല്. ക്ലൗൺ ഹെയർ. ഇതെന്തുവാ, മറ്റേ ജെല്ലി അങ്കിളിനെ പോലെ ഉണ്ട്. ആ പാട്ടി കേൾക്കുന്നുണ്ട്. പക്ഷെ $60 കുറച്ച് എക്സ്പെൻസീവ് ആണല്ലോ. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് കുഴപ്പമില്ല, റെഡ് ആണ് ക്യൂട്ട്, റെഡ് കളറാണ് ക്യൂട്ട്. കോട്ടും സ്യൂട്ടും കുഴപ്പമില്ല. ഡസ്റ്റ്ബിൻ, ഡസ്റ്റ്ബിൻ വേണ്ട. ഇത് ഗേൾസിന്റെ ഡ്രസ്സല്ലേ? ഇത് കൊള്ളാം, രസമുണ്ടായിട്ടുണ്ട്. ഇത് കോഴിയുടെ ഔട്ട്ഫിറ്റ് അല്ലേ? കോഴി ഡ്രസ്. കുറച്ച് പാൻസ് ട്രൈ ചെയ്യാൻ നോക്കട്ടെ. ഇത് കണ്ടിട്ട് കോഴി പാൻറ് പോലെ ഉണ്ടല്ലോ. കോഴി പാൻറ്റും കോഴി ടോപ്പും ഇട്ടാലും നമ്മൾ കോഴിയായോ? പിന്നെ കോഴിയുടെ തലയും കൂടി വെച്ചാല് കോഴിയെ പോലെ ഇരിക്കുമോ? ഒന്ന് വെച്ചിട്ട് ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതേ കോഴിത്തല, ഒന്ന് കറങ്ങി നോക്കട്ടെ. ഓ, രസമുണ്ടല്ലോ കാണാൻ. $150. വാങ്ങണോ വേണ്ടയോ? വാങ്ങണോ വേണ്ടയോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? വാങ്ങിച്ചേ. ഇനി നമുക്ക് കോഴീനെ പോലെ കുറച്ച് നേരം റോഡിലൊക്കെ ഒന്ന് കറങ്ങി നടക്കാം. ആൾക്കാർക്ക് നമ്മളുടെ ഡ്രസ്സ് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന് നോക്കാലോ. കോഴിക്ക് ഓടിക്കാൻ വണ്ടി കിട്ടുമോ എന്തോ? ആരെങ്കിലും വണ്ടി മോഷ്ടിക്കണോ അതോ സ്കൂട്ടർ എടുക്കണോ? ആ, അടുത്തന്നെ സ്കൂട്ടർ കിട്ടി. ഇത് സ്കൂട്ടർ എടുക്കാം. അപ്പൊ എൻ്റെ വണ്ടി വെറുതെ മോഷ്ടിക്കണ്ട. സ്കൂട്ടർ എടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഇവിടെ അടുത്ത് എന്തെങ്കിലും നല്ല സ്ഥലം ഉണ്ടോന്ന്. നല്ല ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് കയറായിരുന്നു. സിനിമയിലൊന്ന് കയറി നോക്കിയാലോ? മൂവി, ഏതെങ്കിലും നല്ല മൂവി നടക്കുന്നുണ്ടോന്ന് അറിയാലോ. ഓക്കേ, നോക്കട്ടെ, ഫ്രീ ആണോ സിനിമ അതോ പൈസ കൊടുക്കണോ? ഫുഡ് വാങ്ങിക്കാൻ മാത്രം പൈസ കൊടുത്താൽ മതി, ടിക്കറ്റിന് പൈസ വേണ്ടാന്ന് തോന്നുന്നു. നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. നീ വീണ്ടും ഒരു പൈസ. ഇവിടെയും ടിക്കറ്റിന് പൈസ ഇല്ല, ഫുഡിന് മാത്രം. ഓക്കെ, ഒരു സോഡ വാങ്ങി, $10. അതെടുക്കട്ടെ. അത് ഉള്ളിൽ പോയി. നീ അതെങ്ങനെ എടുക്കും? സന്തോഷമായല്ലോ എൻ്റെ $10 വേസ്റ്റ് ആയപ്പം. അറ്റ്ലീസ്റ്റ് ഇനി പടമെങ്കിലും ഒന്ന് പോയി കാണാം. ഗിഫ്റ്റ് കിട്ടി. പൈസ ആണോ? $35 കിട്ടി. കുഴപ്പമില്ല. ഡ്രസ്സിന് നമ്മൾ 150 കളഞ്ഞത്. ഓക്കെ, നമുക്ക് ഈ പടം കണ്ടാലോ? ഇതിപ്പോ എങ്ങനെയാ കാണുന്നത്? ഫ്രണ്ടിലത്തെ സീറ്റിൽ ഇരുന്ന കഴുത്ത് വേദന എടുക്കും. നമുക്ക് ബാക്കിലത്തെ സീറ്റിലിരിക്കാം. അധികം ലൗഡായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല, ഇത് മൂവി തിയേറ്റർ ആയതുകൊണ്ട്. നിങ്ങൾ കാണുന്ന എന്തുവാ? ഒരു പുള്ളി പിസ്സ ആയിട്ട് പറന്നു വരുന്നു. ഒരു ഗേള് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താ അത്? അവളുടെ ബോയ് ഫ്രണ്ട് ആണോ പിസ്സയും കൊണ്ടുവന്നത്? ഫ്ലവേഴ്സും കൊണ്ടുവന്ന്. ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടുമാ. അവർ ഒരുമിച്ചിരുന്ന് പിസ്സ കഴിക്കുവാണോ പാർക്കിലെ ബെഞ്ചില്? ആ, അവൾ ഭയങ്കര ഹാപ്പി ആയല്ലോ. അയ്യോ, കാറിൽ അങ്ങനെ സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് വന്നപ്പം പിസ്സ ഒക്കെ കുളവായി. പക്ഷെ ഗേൾ പറഞ്ഞു സാരമില്ല, I love you. ആ, സച്ച് ക്യൂട്ട് സ്റ്റോറി. നല്ലൊരു ലവ് സ്റ്റോറി ആയിരുന്നല്ലേ? നമ്മൾ എങ്ങനെ ഈ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങും? ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തല്ലോ, ഒരു കുന്തം കാണാൻ പറ്റുന്നില്ല. ഓ നോ, കണ്ടോ, കുറച്ച് ലൈറ്റ്സേ ഉള്ളൂ. എങ്ങനെ ഇപ്പൊ ഇറങ്ങുക? ഒരു ഊഹം വെച്ച് നടന്നു പോവാ. ആദ്യം നമ്മൾ കുറേ സ്ട്രെയിറ്റ് പോയിട്ടൊന്ന് റൈറ്റ് തിരിഞ്ഞ് നോക്കാം. ഇതിന്റെ വീണ്ടും റൈറ്റ് തിരിഞ്ഞ് നടന്നു പോയാലായിരുന്നു. അവിടെ എന്തോ ഒരു ലൈറ്റ് കണ്ട്. Okay okay, door door. ഓ, പുറത്തെത്തി ഭാഗ്യത്തിന്. എക്സിറ്റ് ഡോർ ആണല്ലോ, നമ്മൾ വന്ന വഴിയല്ല. അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഒരു ഡോറ് കിട്ടിയതാ. ഇനി നമുക്ക് തിരിച്ചു പോവാൻ മതി. ഇന്നത്തെ ദിവസം ക്ഷീണിച്ച് ടാക്സി ഓടിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കി. ആ പൈസ ഞാൻ തുണിക്കടയിൽ കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ ഒരു മൂവിയും കണ്ട്. മൂവി പിന്നെ ഫ്രീ ആയിരുന്നു. പിന്നെ നാളെ പുതിയ ജോബായിട്ട് കാണാം. ബൈ. Subscribe ചെയ്യാൻ മറക്കണ്ട.